ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സോപ്പിൻ്റെ കവറൊക്കെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം നല്ല സോപ്പിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് അലമാരയിലൊക്കെ ഡ്രസ്സ് മടക്കി വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് വെച്ച് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് അലമാര തുറക്കുമ്പോഴാണേലും നമ്മൾ ഡ്രസ്സ് ഇടുമ്പോഴാണേലും ഈ ഒരു മണം മാറത്തില്ല, നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതേപോലെ സോപ്പിൻ്റെയൊക്കെ കവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ അലമാരയിൽ വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കത്രിക മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലെ ഗുളികയൊക്കെ തീർന്നതിൻ്റെ സ്ട്രിപ്പ് എടുത്ത് ഒന്ന് ഇതേപോലെ ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എത്ര തുരുമ്പിച്ച കത്രികയാണെങ്കിലും നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അതേപോലെ തുണി മുറിക്കുന്ന കത്രികയാണേലും ഏതാണേലും നമുക്ക് ഈ രീതിയിൽ ഒന്ന് മുറിച്ച് കൊടുത്താൽ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കത്രികയൊന്നും മൂർച്ച കൂട്ടാൻ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലൊരു ഗ്ലാസ് എടുക്കുക. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ സൈസ് ഗ്ലാസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തത്. സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ സോഫ സെറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണിത്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സ്വല്പം ഷാമ്പു. അപ്പോൾ എത്രമാത്രം നമുക്ക് ക്ലീനാക്കാനുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എത്രമാത്രം ക്ലീനാക്കാനുണ്ടോ അതനുസരിച്ച് നമുക്ക് ക്ലീനാക്കാൻ സാധനത്തിൻ്റെ അളവ് കൂട്ടാം. ഇപ്പം ഞാൻ സോഫ സെറ്റ് മാത്രമേ ക്ലീനാക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഒരു നല്ല കട്ടിയുള്ള ടവലെടുത്തിട്ട് ഈ ഗ്ലാസ്സിന് മുകളിലായിട്ട് രണ്ടോ മൂന്നോ മടക്കിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് കമത്തി നോക്കുമ്പോഴത്തേന് വെള്ളം വരുന്നുണ്ട് എങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം അതിനകത്ത് നിന്ന് മാറ്റാം. അതാണ്ട് കുറച്ച് വെള്ളം ലീക്കാവുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം മാറ്റിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ തുണി നനഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ദാണ്ടെ സോഫ സെറ്റ് അതിൻ്റെ കവറും നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് എത്ര പൊടി പിടിച്ച സോഫ സെറ്റ് ആണേലും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല ഷാമ്പു ചേർത്തത് കൊണ്ട് നല്ലൊരു മണവും കൂടെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ കണ്ടോ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഗ്ലാസ് കമഴ്ത്തിയിട്ട് ഇതേപോലെ അതിനകത്തുള്ള പൊടിയും അഴുക്കും എല്ലാം അത് നമുക്ക് വലിച്ചെടുക്കും. കാരണം ചെറിയ ചൂടുവെള്ളം കൂടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. കാരണം ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നമുക്ക് സോഫ സെറ്റിലൊന്നും വെള്ളം നനവോ ഒന്നും പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ അതങ്ങ് ഉണങ്ങിക്കിട്ടും. എന്നിട്ട് നല്ല രീതിയിൽ ആ പൊടിയെല്ലാം പോയി കിട്ടും. പ്രത്യേകിച്ച് കുട്ടികൾ മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നല്ലോണം ഈ ഒരു വെള്ളം തളിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ആ സ്മെല്ലെല്ലാം മാറിക്കിട്ടും.
അപ്പോൾ ഈ രീതിയിൽ തന്നെ ബെഡും നമുക്ക് ക്ലീനാക്കാം. അതേപോലെ മാറ്റ്, കട്ടിയുള്ള മാറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ ഏതാണെന്ന് വെച്ചാൽ നമുക്കിതേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ കണ്ടോ, തുടച്ച ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നല്ല രീതിയിൽ അഴുക്കെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എല്ലാ ഭാഗത്തും ക്ലീനാക്കിയെടുക്കാം. അതേപോലെ തന്നെ കുട്ടികളൊക്കെ സോഫാ സെറ്റിലൊക്കെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ വീഴുകയാണെങ്കിൽ നമുക്ക് അത് തുടച്ചെടുക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമ്മൾ സോഫ സെറ്റ് ഇത് വെച്ച് തന്നെ നല്ല രീതിയിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് കറയോ എന്തൊക്കെയുള്ള ഭാഗത്ത് നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പം എന്താണ്ട് ചീപ്പ് ഇതിനകത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക നീളത്തിൽ. എന്നിട്ട് നമുക്ക് ഈ സോഫ സെറ്റിൻ്റെ ഇടയ്ക്കൊക്കെ കണ്ട ഇതേപോലെ ഭാഗത്ത് മിച്ചറ് അത് ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അഴുക്കെല്ലാം നമുക്ക് തുടച്ചെടുക്കുക. അപ്പോൾ അതിനകത്ത് ഉറുമ്പൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തു നിന്നെല്ലാം പോയിക്കോളും കണ്ടോ. അഴുക്ക് ഉണ്ടെങ്കിലെല്ലാം അതിനകത്ത് നമുക്ക് കയറും കണ്ടോ. ഈ രീതിയിൽ എല്ലാം അതിൻ്റെ ആ ഇടയിലൊക്കെ നമുക്കിതേപോലെ ആക്കി ക്ലീനാക്കി എടുക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ ഒരു ചീപ്പ് വെക്കുമ്പോഴത്തേനും നീളത്തിൽ അതിനകത്തോട്ട് അങ്ങ് കയറിക്കോളും കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സോഫാ സെറ്റ് ക്ലീനാക്കി എടുക്കാൻ പറ്റും കണ്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി വെള്ളം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് കണ്ണാടി, ഗ്ലാസ് പോലുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം തുടച്ചെടുക്കാം. ഡൈനിങ് ടേബിള്, അതേപോലെ ടീപ്പോ, അപ്പം അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ആ മണം അതിനകത്ത് നിന്നിട്ട് നമ്മുടെ വീട് മൊത്തം നല്ലൊരു മണമായിരിക്കും. ഇനി നമുക്കതുകൊണ്ട് കണ്ണാടി തുടച്ചെടുക്കാം കണ്ടോ. അപ്പോൾ കണ്ണാടിയൊക്കെ ഇത് ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാം. കാരണം ഷാമ്പുവും കൂടെ ആയതുകൊണ്ട് ബേക്കിംഗ് പൗഡറും കൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കണ്ടോ. അതേപോലെ തന്നെ ഡൈനിങ് ടേബിള് നല്ലൊരു മണവുമായിരിക്കും. അവിടെ ഉറുമ്പോ ഈച്ചയോ ഒന്നും തന്നെ ഇരിക്കത്തുമില്ല. ഇതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും സ്പ്രേ ചെയ്തൊക്കെ തുടച്ചെടുക്കാം. അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം. അതിനകത്തുള്ള കറയും അഴുക്കും പാടും എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വീട് മൊത്തത്തിൽ നമുക്ക് ഇതേപോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.